ആക്ച്വലി ബണ്ണിയുടെ ഫ്രണ്ട്സിനെല്ലാം ഇയാളിനെയും ജിവോണിനെയും വലിയ കാര്യമാണ്. അവര് രണ്ടുപേരും ക്യാൻറ്റീനിൽ ഫേസ് ടു ഫേസ് വന്നിരിക്കുന്നത് കാണുമ്പോ ബണ്ണി കഴിഞ്ഞ ജന്മത്തിൽ എന്തോ നല്ല ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഇവരെ പോലെ ഒരു കോമ്പോ അവൾക്ക് ഒരിക്കലും കിട്ടില്ല. ആക്ച്വലി അവിടെ നടക്കുന്നത് വേറെ. ജിവോണിനാണെങ്കിൽ അത്ഭുതം, നീ എന്തിനാ ഇവിടെ വന്നിരിക്കുന്നത്? നമ്മൾ തമ്മിൽ ഇനി എന്താ സംസാരിക്കാനുള്ള? അതെ, ഞാൻ ഇവിടെ ഒരു കോഫി കുടിക്കാൻ വേണ്ടി മാത്രം വന്നതാ. നിന്റെ ഫ്രണ്ടിൽ തന്നെ സീറ്റ് ഉള്ളതുകൊണ്ട് എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? അല്ല, നീ എന്ത് ഡീസന്റ് ആവാൻ നോക്കുവാണോ? ലീന വെച്ച് ബണ്ണിയുമായിട്ട് വീണ്ടും കമ്പനി ആവാനല്ലേ നീ ട്രൈ ചെയ്യുന്നേ? ഓഹോ, ബണ്ണിയുടെ കാര്യത്തിൽ ഇത്രയ്ക്ക് കൺസേൺ ആവാൻ മാത്രം നീ ബണ്ണിയെ സ്നേഹിക്കുന്നൊന്നുമില്ലല്ലോ. ആലോചിച്ച് നോക്കിയാ ജയയുടെ എക്സിബിഷൻ തന്നെ സ്പോൺസർ ചെയ്തത് നിന്റെ കമ്പനിയാ. അവരിപ്പോ അത് ഉപേക്ഷിച്ചു. അത് നീ പറഞ്ഞിട്ടായിക്കൂടെ? എന്തേ നീ അങ്ങനെ പറഞ്ഞായിരുന്നോ? ഇവിടെ തകൃതിയായിട്ട് സംസാരം നീണ്ടു പോകുമ്പോ ബോബിയും ഫ്രണ്ട്സും നോക്കിക്കേടെ അവർ ബണ്ണിക്ക് വേണ്ടി ഫൈറ്റ് ചെയ്യുന്നതെന്ന് തോന്നുന്നു. ഇവരെ രണ്ടുപേരെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ടൈമിലാണ് ബോബിക്ക് ഒരു കോൾ വരുന്നത്. അപ്പൊ തന്നെ അവള് ടെൻസ്ഡ് ആവും. ഓഡിഷൻ കോളാണ്, ഞാൻ പോയിട്ട് വരാം, ഡ്രസ്സൊക്കെ മാറ്റി കഫേ നോക്കിക്കോണേടാ എന്ന് പറഞ്ഞിട്ടാണ് ഓടുന്നത്. തീരെ സമയമില്ല, പെട്ടെന്ന് അവിടെ എത്തണം. ഈ ടൈമിൽ ടാക്സി ഒന്നും അവൈലബിൾ അല്ല, ഇനി എന്ത് ചെയ്യും എന്നിങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോഴാണ് ദേ വരുന്നത് നമ്മുടെ ലീ. അത് നമ്മുടെ സ്പാർക്കിളില് കറക്റ്റ് ബോബിയുടെ അടുത്ത് തന്നെ അവൻ വണ്ടി നിർത്തും. നീ അർജന്റായിട്ട് എവിടെയോ പോവാന്ന് മനസ്സിലായി, എന്തേ നിനക്കൊരു റൈഡ് വേണോ? ബോബിക്കാണെങ്കിൽ ഇപ്പൊ വേറെ ഓപ്ഷൻ ഒന്നും ഇല്ലല്ലോ, ടൈമും ഇല്ല. സോ ലീയുടെ കൂടെ തന്നെ അവള് ലിഫ്റ്റ് അടിക്കാന്ന് വെക്കും. കുറച്ചുകൂടി ഒന്ന് സ്പീഡിൽ പോകാമെന്ന് ചോദിച്ചതേ ഉള്ളൂ. പിടിച്ചിരുന്നോ, നിനക്ക് അവളുടെ സ്പീഡ് അറിയത്തില്ല. പടക്കുതിരയാണ് പടക്കുതിര, പറപ്പിക്കും ഞാൻ. ബോബിയാണെങ്കിൽ ലീന ലൈറ്റായിട്ട് ഹഗ് ചെയ്യും പോലെയാണ് ഇരിക്കുന്നത്. കറക്റ്റ് ടൈമിൽ തന്നെ അവൻ ആ ഓഡിഷൻ പ്ലേസിൽ എത്തിക്കുകയും ചെയ്യും. എന്നിട്ട് ഇവള് വെച്ചിരുന്ന ഹെൽമെറ്റ് ഉണ്ടല്ലോ, അത് അവൻ തന്നെ അഴിച്ചു കൊടുക്കുമ്പോ ബോബിയാണെങ്കിൽ thanks പറഞ്ഞു പോവും. എന്നിട്ട് അടുത്ത സെക്കൻഡ് തന്നെ റിട്ടേൺ വന്ന നിന്റെ നമ്പർ, എന്റെ നമ്പറോ, എന്റെ നമ്പർ തന്നെയാണ് ചോദിക്കുന്നതെന്നുള്ള ഡൗട്ടായിട്ട് എടുത്തു കൊടുക്കുമ്പോ എന്തേലും ആവശ്യം വന്ന് വിളിക്കണം, ഞാൻ ഈ ഹെൽപ്പിന് എന്തായാലും റീപേ ചെയ്യും, thanks. വാ, ലീക്ക് എത്ര സന്തോഷമായെന്നറിയോ. ഇപ്പൊ സ്പാർക്കിളിന്റെ മിറർ വന്ന് താഴെ പോകുമ്പോ അവൻ വിചാരിക്കുക എന്താന്നറിയോ, ബോബിനെ ഈ സ്പാർക്കിളിന് ഇഷ്ടായിന്ന്. കട്ട് ചെയ്ത ഗ്രൂപ്പ് അസൈൻമെന്റിന് വേണ്ടിയുള്ള ഡിസ്കഷൻസ് നടക്കുകയാണ്. സബ്ജക്റ്റിൽ ഹ്യൂമൻ ബോഡി വന്നപ്പോ ബണ്ണി ജിവോണിനെ നോക്കി കണ്ണടയ്ക്കും. സോ അവനും കൈപ്പൊക്കും. ഇവർ രണ്ടുപേരും ക്ലാസ്സിൽ ഒരേ ടീമാണല്ലോ. ആ ടോപ്പിക് ചൂസ് ചെയ്യുമ്പോ അങ്ങ് സൈഡിലിരുന്നൊരു പെങ്കൊച്ച, ഇവളുടെ പേരാണ് യൂറി. ഇവൾക്കും ഈ ഒരു ടീമിൽ തന്നെ ജോയിൻ ചെയ്യണം. അങ്ങനെ ടോപ്പിക്കെല്ലാം സെലക്ട് ചെയ്ത് ഇവരെ സ്റ്റെയർ കേസ് ഇറങ്ങി വരുമ്പോ ഞാൻ നിങ്ങളുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തത് നിങ്ങൾക്ക് ഇഷ്ടായില്ലേ? അതെന്താ അങ്ങനെ പറഞ്ഞ? മൂന്ന് പേരോടെ ചേർന്ന ടോപ്പിക്സ് പെട്ടെന്ന് തീരും, വർക്കും കുറവാ. ആക്ച്വലി ഈ ഓരോ വന്നത് പ്രോജക്റ്റും മറ്റൊന്നും ചെയ്യാനല്ല, അവള് വന്നത് ജിവോണിനെ കണ്ടോണ്ട് മാത്രാണ്. പക്ഷെ അവനാണെങ്കിൽ അത്ര മൈൻഡൊന്നും കൊടുക്കുന്നില്ല. അത് മനസ്സിലാക്കുമ്പോ ബണ്ണി, എടാ കള്ള, നീ എന്തിനാ അവളോട് ഒരു സ്ട്രേഞ്ചേഴ്സിനെ പോലെ പെരുമാറുന്നത്? എനിക്ക് കാണുന്നവരോടൊന്നും ഓപ്പൺ ആവാൻ പറ്റില്ല, അതിനൊക്കെ കുറെ സമയമെടുക്കും. ആഹാ, പക്ഷെ എന്നോട് അങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ. അത് എനിക്കും അത്ഭുതമാണ്. ശരിയാ, ഞാൻ നീയായിട്ട് ഭയങ്കര കംഫർട്ടബിൾ ആണ്. ആയിരിക്കും, അതാണ് എന്റെ ക്വാളിറ്റി. എന്റെ പപ്പായ ഇതുപോലെയാ. അറ്റ്ലീസ്റ്റ് രണ്ടുപേരോടെങ്കിലും നമ്മൾ ഫ്രണ്ട്ഷിപ്പ് വെക്കണം, അത് വളരെ നന്നായിരിക്കും എന്ന് പറഞ്ഞ് അവള് പോവാണ്. ബണ്ണി എപ്പോഴും ഇത്രയ്ക്ക് ഇങ്ങനെ ആക്റ്റീവായിട്ടിരിക്കുന്നതാണ് ജിവോണിന് ഏറ്റവും ഇഷ്ടം. ഇവിടെ ഇയോളാണെങ്കിൽ അവളുടെ സ്റ്റഡീസ് എല്ലാം കഴിഞ്ഞ് ഫോൺ എടുത്ത് നോക്കുവാണ്. ബണ്ണിക്ക് ഒരു മെസ്സേജ് അയച്ചാലോ?
നീ ഓക്കെ ആണോ എന്നൊക്കെ അവനിങ്ങനെ ടൈപ്പ് ചെയ്ത് വെക്കും, പക്ഷെ അയക്കില്ല. കുറെ കഴിഞ്ഞാണെങ്കിൽ പാവം നന്നായിട്ട് ഉറങ്ങിപ്പോയി. ഈ ടൈമിലാണ് ബണ്ണി അങ്ങോട്ട് വരുന്നത്. ആക്ച്വലി ഇവന്റെ ഒരു ഭംഗിയുണ്ടല്ലോ, ഒരു പ്രത്യേക ഭംഗി, അത് ഏത് ആംഗിളിൽ നിന്ന് നോക്കി നിൽക്കാനും നല്ല രസമാണ്. അതുകൊണ്ട് ഇപ്പൊ അവളായിട്ട് വിളിച്ചുണർത്താനൊന്നും നിൽക്കില്ല. അപ്പൊ ലീ വന്ന് ഈ ഷൂട്ടിന്റെ എഡിറ്റിംഗ് വർക്കൊക്കെ ആയിട്ട് അവൻ ത്രീ ഡേയ്സ് ഉറങ്ങിയിട്ടേ ഇല്ല പാവം. ഷൂട്ടോ? എന്ത് ഷൂട്ട്? അത് ഞങ്ങൾക്കൊരു കോണ്ടസ്റ്റ് ഉണ്ട്, അതിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുക. ലീയുടെ സൗണ്ട് ആയിട്ട് ഇയാള് കണ്ണൊക്കെ തുറക്കും. പക്ഷെ ആദ്യം കാണുന്നതാണെങ്കിൽ നമ്മുടെ ബണ്ണിയെ. അവളെ പിന്നെ ഇവനെ എപ്പോഴും കാണാറുണ്ടല്ലോ, സ്വപ്നത്തിൽ അല്ലെങ്കിൽ ഇമാജിനേഷൻ എപ്പോഴും ഇങ്ങനെ മൈൻഡിൽ വന്നുകൊണ്ടിരിക്കും. ഇയാള് റെഡി ആയിട്ട് വരുമ്പോഴേക്ക് ലീക്ക് എന്തോ വർക്കുണ്ടെന്ന് പറഞ്ഞു അവൻ അപ്പൊ തന്നെ മുങ്ങും. ഞാൻ വിചാരിച്ചു നിന്റെ കരച്ചിലൊന്നും തീർന്നിട്ടില്ലാന്ന്, പക്ഷെ നീ പണ്ടത്തെക്കാളും ഭയങ്കര ആക്റ്റീവ് ആണല്ലോ. ഞാനെന്തിനാ അതുപോലെ ഒരു ചെറ്റയ്ക്ക് വേണ്ടി കരയണം? അവന്റെ റിയൽ ക്യാരക്ടർ എനിക്ക് മനസ്സിലായല്ലോ, പിന്നെ കരയേണ്ട കാര്യമില്ല. ബണ്ണിയാണെങ്കിൽ ഇപ്പൊ ഇയാളുടെ അടുത്ത് വളരെ സോഫ്റ്റ് ആയിട്ടൊരു thanks പറയും. ചെക്കനാണെങ്കിൽ അവളൊരു നോട്ടം നോക്കും. ആക്ച്വലി ഇവനോടായിരുന്നു ബണ്ണി ഏറ്റവും ക്രൂവലായിട്ട് പെരുമാറിയത്. പറയാത്ത വഴക്കില്ല, ചീത്ത വിളിക്കും. ഇപ്പൊ തെറ്റെല്ലാം തന്റെ ഭാഗത്താന്ന് മനസ്സിലാക്കുമ്പോ അവന്റെ അടുത്ത് നിന്ന് മാറിപ്പോവാണ്. കാരണം നല്ല റിഗ്രറ്റ് ഉണ്ട്. അവളിങ്ങനെ വിയേർഡായിട്ട് ബിഹേവ് ചെയ്യുന്നത് അവനിങ്ങനെ നോക്കി നിൽക്കും. ഇയാളിപ്പോ അവന്റെ ഒരു കോണ്ടസ്റ്റിന് വേണ്ടി ഭയങ്കരമായിട്ടാണ് കഷ്ടപ്പെടുന്നത്. അതെല്ലാം കണ്ട് ലീയും, എടാ നാളെ നമ്മുടെ ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യും, എല്ലാ കാര്യങ്ങളും ഓക്കെ അല്ലേ, ഇനി എന്തെങ്കിലും വേണമെങ്കിൽ പറഞ്ഞാ മതി. പിന്നല്ലാതെ നമ്മൾ നമ്മുടെ ബെസ്റ്റ് തന്നെ കൊടുക്കണം. അത് ഈ കാര്യത്തിൽ എന്നല്ല, നമ്മൾ ഏത് കാര്യത്തിൽ ഇറങ്ങി തിരിച്ചാലും. ശരിയെങ്കിൽ കൈ കൊടുക്കുന്നു പറഞ്ഞ ലീ ഒരു നോട്ടം നോക്കുകയാണ്. ആക്ച്വലി ചെറുപ്പത്തിൽ എന്തോ വിഷയം എന്നൊരു രീതിയാണിത്. ഈ ലീച്ചക്കൻ പോരെന്നറിഞ്ഞിട്ടും ഇപ്പോഴും ബൈ പറയാൻ അവൻ അത് തന്നെ വേണം. ഇവന് പ്രായമൊക്കെ ആയെങ്കിലും ഇച്ചിരി ചൈൽഡിഷ് ആണ്. ഇവിടെ ജീവൻ ക്ലാസ്സിലേക്ക് വരുമ്പോ അവിടെ കുറെ കൊറിയറൊക്കെ വെച്ചിട്ടുണ്ട്. അതിൽ ബണ്ണിയുടേതിൽ മാത്രം കുറച്ച് വെറൈറ്റി ആയിട്ടാണ് പേരെഴുതിയിരിക്കുന്നത്. അത് ഭയങ്കര ക്യൂട്ടായിട്ട് തോന്നി അവന് ചിരി വരും. വേഗം തന്നെ അവളെ ഓർമ്മ വന്ന് ടെക്സ്റ്റ് അയക്കും, ബണ്ണി നാളെ നീ ഫ്രീ ആണോ, നമുക്ക് നീ പറഞ്ഞ ഫേവറേറ്റ് ഡിഷ് കഴിക്കാൻ പോയാലോ. ഇവളാണല്ലോ ഈ ഒരു കോണ്ടസ്റ്റ് ഡയറക്ട് ചെയ്യുന്നത്. അപ്പൊ അതിന് വേണ്ട വർക്കെല്ലാം ചെയ്തുകൊണ്ട് ആകെ ടയർഡായിട്ടിരുന്നാലും ബണ്ണിയുടെ ഓരോ പ്രസൻസ് ഇവനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ആലോചിക്കും. അത് ആലോചിച്ച് കഴിഞ്ഞാൽ ഫുൾ എനർജിയാണ്. അത് ഭയങ്കര ഒരു പ്രത്യേക ഹാപ്പി മൂഡ്. നെക്സ്റ്റ് ഡേ ജീവോണും ബണ്ണിയും ഒരുമിച്ച് അവരുടെ സ്പെഷ്യൽ മീലെല്ലാം കഴിച്ച് വയറൊക്കെ ഫുള്ളായിട്ടാണ് നടന്നു വരുന്നത്. അല്ലെങ്കിൽ രുചിയുള്ള ഭക്ഷണം എവിടെ കിട്ടിയാലും എപ്പോ കഴിക്കാൻ ചാൻസ് കിട്ടിയാലും നമ്മൾ പോയി കഴിക്കണം എന്നൊക്കെ പറഞ്ഞ് തിരിഞ്ഞതാണ്. ജീവോൺ നോക്കുമ്പോ അടുത്തായിട്ട് ഷൂട്ടിങ് നടക്കുകയാണ്. കുറെ ആളുകൾ കൂടിയിട്ടുണ്ട്. എന്നാ ഒന്ന് കാണാലോ എന്ന് വിചാരിച്ച് അവരവിടെ ചെന്ന് നോക്കുമ്പോ ഇയോളാണ് ഡയറക്ഷൻ. അവന്റെ കോണ്ടസ്റ്റിന് വേണ്ടിയുള്ള ക്രിയേഷനാണ്. ഡാൻസേഴ്സ് ഒക്കെ വന്നിട്ട് ഭയങ്കരമായിട്ട് സ്റ്റെപ്പ് ഒക്കെ ഇടുന്നുണ്ട്. ഇത് കാണാനായിട്ട് തിരക്കും വരുന്നുണ്ട്. ജീവോണിനാണെങ്കിൽ ആദ്യം തന്നെ ഒരു തട്ടി കിട്ടി. അവൻ അപ്പോഴേ ബണ്ണിയുടെ കൈ പിടിച്ച് വാ ബണ്ണി നമുക്ക് പോവാം. ഈ ഒരു ടൈമിൽ ഇയോൾ അവരെ ശ്രദ്ധിക്കുന്നുണ്ട്. വൺ സെക്കൻഡ് ബണ്ണിയെ തന്നെ നോക്കും. ജീവോണിന്റെ കൈ പിടിച്ച് അവർ നല്ല ഫ്രണ്ട്ഷിപ്പിലാണ് പോകുന്നത്. പിന്നെ അവൻ അവന്റെ വർക്കിൽ തന്നെ എൻഗേജ്ഡ് ആവും. പക്ഷെ ബണ്ണിക്കിടെയായിട്ട് അവനെ കുറിച്ചുള്ള ഇംപ്രഷൻ ഒക്കെ ചെറുതായിട്ട് മാറി തുടങ്ങിയിട്ടുണ്ട്. ആ ഇയോള് അവൻ കൊള്ളാലേ, ഷൂട്ടിങ്ങിലൊക്കെ ഭയങ്കര പ്രൊഫഷണലെ പോലെയാ ബിഹേവ് ചെയ്യുന്നത്.
ഇത് കേൾക്കുമ്പോ ജിവോണ് സർപ്രൈസ് ആയി. ബണ്ണി, നീ അവന് കോംപ്ലിമെന്റ് ഒക്കെ കൊടുത്തു തുടങ്ങിയോ? ഏ, അതുകൊണ്ടൊന്നല്ല, പെട്ടെന്ന് ആലോചിച്ചപ്പോ അങ്ങനെ തോന്നി. എന്താ ശരിയല്ലെന്ന് ചോദിക്കുമ്പോ ജിവോണും തലകുലുക്കി സമ്മതിക്കും. പക്ഷെ അവന്റെ മനസ്സിൽ അവനെ കുറിച്ചുള്ള തോട്ടായിരിക്കും. ബണ്ണി എന്തായിരിക്കും എന്നെ കുറിച്ച് വിചാരിച്ചിട്ടുണ്ടാവുക? ഞാനും പ്രൊഫഷണൽ ആണല്ലോ എന്നൊക്കെ ആലോചിച്ച് എനിക്കിപ്പോ എന്താ ഇങ്ങനെ തോന്നാൻ? ഒരുപക്ഷെ ബണ്ണീനെ എനിക്ക് ഇഷ്ടമായോണ്ടായിരിക്കൂലേ. ബണ്ണി ഇപ്പൊ എവിടെയാണെന്നറിയോ? ഈ ഒരു ഷൂട്ടിങ്ങിന്റെ കോണ്ടസ്റ്റിന് വേണ്ടി കുറെ പോസ്റ്റേഴ്സ് എല്ലാം നിർമ്മിക്കാൻ കൊടുക്കൂല, അങ്ങനെ ഒരു പ്രിന്റിംഗ് ഷോപ്പിലേക്ക് വന്നിരിക്കുകയാണ്. ഇവരുടെ കോളേജിന്റെ തന്നെ കുറെ ബാനേഴ്സ്, പിന്നെ കുറച്ച് പോസ്റ്റേഴ്സ്, അല്ലാതെ തന്നെ കുറെ കാര്യങ്ങളുണ്ട്. അതെല്ലാം തന്നെ കളക്ട് ചെയ്യണം. ആ ഒരു സീൻ കട്ടായി പിന്നെ കാണിക്കുന്നത് ഇയോള്, ലീ, പിന്നെ അവന്റെ ക്രൂ മെമ്പേഴ്സ് എല്ലാവരും ഫസ്റ്റ് ഷൂട്ട് കഴിഞ്ഞതിന്റെ സന്തോഷത്തിൽ ഒരു റെസ്റ്റോറന്റിലേക്ക് വന്നേക്കുവാണ്. ലീയാണ് ഏറ്റവും ഹാപ്പി. സ്റ്റോറി ബോർഡ് കണ്ടാലേ അറിയാം നീ ഒരിക്കൽ കൂടി അവാർഡ് വാങ്ങിക്കും. ദാ തെണ്ടി, നിന്റെ ഡ്രിങ്ക്സിന്റെ പൈസ ഞാൻ കൊടുക്കണമെങ്കിൽ അത് ഡയറക്റ്റ് ആയിട്ട് പറയണം, അല്ലാതെ ഇങ്ങനെയല്ല പറയണ്ടേ. ലീ അവന്റെ ഒരു ഫാൻ ബോയിനെ പോലെ ഫേസ് വെച്ച് എന്താ നീ കൊടുക്കില്ലേ? അപ്പൊ തന്നെ ബാക്കി രണ്ട് ഫ്രണ്ട്സും കൊടുക്കുമായിരിക്കൂലേ ഞങ്ങളുടെയും കൂടെ. അങ്ങനെ അവനും സമ്മതിക്കേണ്ടി വന്ന ലാസ്റ്റ്. അതുകൊണ്ടൊന്നുമല്ല, ഇന്ന് നിങ്ങളെല്ലാവരും നന്നായിട്ട് തന്നെ ഹാർഡ് വർക്ക് ചെയ്തോ, അതുകൊണ്ട് നന്നായിട്ട് എൻജോയ് ചെയ്തോ. ഇയാളിപ്പോ അത്യാവശ്യം വെള്ളം അടിച്ച് നല്ല ഫിറ്റ് ആയിട്ടുണ്ട്. അതുകൊണ്ട് ആദ്യം തന്നെ ഫോൺ എടുത്ത് ബണ്ണിയുടെ നമ്പർ ഇല്ല, അതെടുത്ത് നോക്കുവാണ്. ഞാനെന്തിനാ കോളാക്കണേ? അല്ലെങ്കിലും കോൾ എടുത്താൽ തന്നെ എന്താ പറയാനുള്ളേ? എന്തായാലും ഒരു റീസൺ വേണ്ടേ, ടോപ്പിക് വേണ്ടേ? സാരല്ല, എന്തെടുക്കാന്നെങ്കിലും അറിയാലോ, ജസ്റ്റ് ഒന്ന് കോളാക്കി നോക്കിയാലോ. അല്ലെങ്കിൽ വേണ്ട, ശരിയാവില്ല. നല്ല വിഷമമുണ്ട്. അതാലോചിച്ച് നടന്ന് നടന്ന് സ്റ്റെയർ കയറാൻ മടിയായതുകൊണ്ട് അവൻ ഏതോ ഒരു സ്റ്റെയർ കേസിന്റെ താഴെയാണ് ഇരിക്കുന്നത്. ഈ ഒരു സെയിം വഴി കൂടെ തന്നെയാണ് ബണ്ണി ആ പോസ്റ്ററും വാങ്ങി വരുന്നത്. ആ പോസ്റ്ററാണ് ഇവളുടെ കയ്യിൽ നിന്ന് താഴെ പോയി സ്റ്റെയർ കേസ് വഴി ഉരുണ്ട് ഉരുണ്ട് നമ്മുടെ ഇയാളുണ്ടല്ലോ അവന്റെ മുന്നിലേക്ക് തന്നെ ചെന്ന് വീഴും. ഇയാളാണെങ്കിൽ അവന്റെ മുന്നിലേക്ക് ഒരു പോസ്റ്റർ ഉരുണ്ടിങ്ങനെ വീണപ്പോ ആർക്കാണെങ്കിലും ജസ്റ്റ് ഒന്ന് ഹെൽപ്പ് ചെയ്യാം എന്ന് വിചാരിച്ചാണ് ചുരുട്ടിക്കൊണ്ട് വരുന്നത്. അതിന്റെ മറ്റേ അറ്റത്ത് ബണ്ണിയാണെന്നൊന്നും ഇവൻ അറിയില്ലല്ലോ. അങ്ങനെ ഇവളെ ലാസ്റ്റ് മുന്നിൽ കണ്ടിട്ട് പോലും അവനൊരു എക്സ്പ്രഷൻ ചേഞ്ചും ഇല്ല. ആ നീ ആർന്നോ? ഹേ ബൻ ഹി ജിൻ, എന്റെ കൺമുന്നിൽ വരുന്നത് നിനക്കൊന്ന് നിർത്താവോ? എന്റെ കർത്താവ്, ഇത്തവണ നിനക്ക് എന്താ പ്രശ്നം? എന്റെ ഹൃദയം വേദനിക്കാന്ന് പറഞ്ഞപ്പോ ബണ്ണി എത്ര നിസ്സഹായമായാണ് അവനെ നോക്കുന്നതെന്നറിയോ? പക്ഷെ അത് കഴിഞ്ഞ് അവൻ പറഞ്ഞത് എനിക്ക് നിന്നോട് വല്ലാത്തൊരു തരം ഇഷ്ടമാണ്. ബണ്ണി ഇത് കേട്ട് സ്റ്റണ്ണായിട്ട് അവനെ തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുമ്പോ തൊട്ടു പിന്നാലെ തന്നെ അവൻ ബണ്ണിയുടെ തൊള്ളയ്ക്ക് തന്നെ ചെരിഞ്ഞും വീഴും. ആ ഒരു ഷോക്കിലാണെങ്കിൽ കയ്യിലുണ്ടായിരുന്ന ബാനർ ഉണ്ടല്ലോ, അതാണെങ്കിൽ താഴെയും പോയി. ഇവൾക്ക് അപ്പൊ തന്നെ മനസ്സിലേക്ക് ഒരുപാട് ഇമാജിനേഷൻ സ്റ്റോറീസ് വരും. ഏതൊരു ചർച്ചിലേക്ക് അവളിങ്ങനെ നടന്നു വരുമ്പോ അവിടെ full decorations, balloons, will you marry me എന്ന പോസ്റ്ററും അതിന്റെ ഏറ്റവും നടുക്കായിട്ട് നമ്മുടെ ഇയോളും നന്നായി ഡ്രസ്സൊക്കെ ചെയ്ത് കയ്യിലൊരു ബൊക്കെയൊക്കെ ആയിട്ട് വെയിറ്റ് ചെയ്യാണ്. ബണ്ണി സർപ്രൈസ് ആയിട്ട് നിൽക്കുമ്പോ തന്നെ മുട്ടുകുത്തി നിന്ന് ഡയമണ്ട് റിംഗ് ഓപ്പൺ ചെയ്യുന്നതും ഇവൾ അതിനെ എസ് പറയുന്നതും. അതിനടുത്ത ദിവസം ചർച്ചില് white wedding gown, same colour കോട്ടിൽ നമ്മുടെ ഇയോളും. ഒരുപാട് പേര് വേണം അവർക്ക് ഇവിടെ വിഷസ് എല്ലാം തന്നെ അറിയിക്കാൻ. പക്ഷെ സഡൻ ആയിട്ടൊരു പ്രശ്നം, പോലീസ് വന്ന് ഇവളെ അറസ്റ്റ് ചെയ്യാണ്. റീസൺ മെഗലോമാനിയോ, അതായത് ഭ്രാന്ത്. കൂട്ടത്തിൽ തന്നെ ഇയാളും ഭയങ്കരമായിട്ട് വില്ലനെ പോലെ ചിരിച്ച് നമ്മൾ തമ്മിൽ മാരേജ് കഴിക്കുന്നു നീ വിശ്വസിച്ചോ?
ബണ്ണി ആകെ തകർന്നു പോയി ഷോക്കായിട്ടാണ് സ്വപ്നത്തിൽ നിന്ന് ഞെട്ടി ഉണരുന്നത്. പോരാത്തതിന് അലാം സൗണ്ടായിട്ട് സെറ്റ് ചെയ്തതാണെങ്കിൽ പോലീസിന്റെ സൈറണും. എന്നെ കൊണ്ട് ഞാൻ തന്നെ തോറ്റു. അവനതൊക്കെ വെറുതെ പറഞ്ഞതാവൂലേ? വെറുതെ പറഞ്ഞതാവാനും ചാൻസ് ഉണ്ട്. ഇനി അങ്ങനെ വല്ല ആണോന്ന് ആലോചിച്ച് ഇവൾക്ക് തന്നെ ചെറിയൊരു കൺഫ്യൂഷൻ. ഇവിടെ ഇയോള് കണ്ണു തുറക്കുമ്പോ അവന് നല്ല ക്ഷീണമുണ്ട്. എപ്പോഴാണോ അവൻ ഞാൻ വീടെത്തിയത്? തലേന്നത്തെ കാര്യം ആലോചിക്കുമ്പോ ബണ്ണിയോട് ഇഷ്ടാന്ന് പറഞ്ഞതുണ്ടല്ലോ, അത് ഓർമ്മ വന്ന് അവൻ ആകെ തകർന്നു പോയി. നീ ശരിക്കും അവളോട് പറഞ്ഞോടാ? ആര് ചോദിച്ചിട്ടാ നിന്നോട് ഈ സത്യങ്ങളൊക്കെ വിളിച്ചു പറയാൻ പറഞ്ഞേ? അവന് വന്നൊരു നാണക്കേട്. ഇപ്പോഴാണ് ഒരു ട്വിസ്റ്റ് കാണിക്കുന്നത്. ബണ്ണിനെ ഇവന് മുന്നേ തന്നെ അറിയാം. ഇവര് തമ്മിൽ എവിടെ ഫസ്റ്റ് വെച്ച് മീറ്റ് ചെയ്തെന്ന് അറിയോ? ഇയാളാണെങ്കിൽ തന്റെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാതെ നേരെ തന്നെ ആർമിയിൽ പോയി ജോയിൻ ചെയ്തു. എന്നിട്ട് ലിയെ കാണാൻ വേണ്ടി ഇടയ്ക്ക് കോളേജിലേക്ക് വന്നപ്പോ, ദാ എത്ര നാളെ കണ്ടിട്ട് നിനക്കെന്നെ മിസ് ചെയ്തില്ലേ? പിന്നല്ലാതെ. എന്നാ ഞാൻ നിനക്കിന്ന് ഡ്രിങ്ക്സ് വാങ്ങിത്തരും. അയ്യോ എന്റെ വാലറ്റ് എടുക്കാൻ മറന്നു, ഞാൻ ഇപ്പൊ പോയി എടുത്തിട്ട് വരാന്ന് പറഞ്ഞ് ലീ ഓടിപ്പോവും. കറക്റ്റ് ഈ സംഭവങ്ങളെല്ലാം നടക്കുന്നത് ആർട്ട് ക്ലാസിന്റെ ഫ്രണ്ടിൽ വെച്ചായിരുന്നല്ലോ. ഇയാള് നോക്കുമ്പോ അവിടെ ഒരു സുന്ദരി ഗേള്. അവനാണെങ്കിൽ ആ കുട്ടിയെ വലിയ ഇഷ്ടായി. അവളുടെ യൂണിഫോമിലാണെങ്കിൽ പേരുണ്ട് ബണ്ണി. സോ നെക്സ്റ്റ് ഇയർ ഇവനവന്റെ മിസ്സായി പോയിട്ടുള്ള കോഴ്സ് കംപ്ലീറ്റ് ആക്കാൻ തന്നെ തീരുമാനിച്ചു. ഈ സെയിം കോളേജിൽ തന്നെ ജോയിൻ ചെയ്യും. ആ ടൈമിൽ അവൾക്കൊരു റിലേഷൻ ഉണ്ടായിരുന്നല്ലോ, ബോങ്. അവനാണെങ്കിൽ ഒരു ചെയിൻ ഇവളുടെ കഴുത്തിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട് വരുന്നതാണ് ഇവള് ഫസ്റ്റ് ആ കോളേജിൽ വരുമ്പോ കാണുന്ന കാഴ്ച. അതുകൊണ്ട് തന്നെ അന്ന് അത് മനഃപൂർവ്വം തട്ടിയിട്ടത് തന്നെയാണ്. പിന്നെ ഒരു ദിവസം അവളുടെ ആർട്ട് വർക്ക് നോക്കി സ്മൈലൊക്കെ കൊടുത്ത് നിന്നത്, ടാബ് തട്ടിയിട്ടപ്പോ മനഃപൂർവ്വം ഇച്ചിരി ക്രൂവലായിട്ട് ആക്ട് ചെയ്തത് എല്ലാം തന്നെ അവളോട് അടുക്കാൻ വേണ്ടി മാത്രമായിരുന്നു. പക്ഷെ അവള് തെറ്റിദ്ധരിച്ചു. അവൾക്കതെല്ലാം തന്നെ ഭയങ്കര റൂഡായിട്ട് തോന്നി. ഈ ഒരു കാര്യങ്ങളെല്ലാം ആലോചിച്ചുകൊണ്ടാണ് അവൻ ക്ലാസ്സിലേക്ക് വരുന്നത്. അവിടെ ചെല്ലുമ്പോ ഫസ്റ്റ് കാണുന്നത് നമ്മുടെ ബണ്ണീനെ. പെട്ടെന്ന് അങ്ങനെ കള്ളുകുടിച്ച് ബോധമില്ലാതെ ഇഷ്ടാണെന്നൊക്കെ വിളിച്ചു പറഞ്ഞല്ലോ, അതുകൊണ്ട് സംസാരിക്കുമ്പോ നല്ല ചമ്മലുണ്ട്. നീ എന്താ ഇവിടെ? ഇന്നലെ നൈറ്റ് നീ സേഫായിട്ട് വീടെത്തിയില്ലേ? ബണ്ണിയാണെങ്കിൽ അവന് തുറച്ചൊരു നോട്ടം നോക്കും. അത് ശരി, അപ്പൊ നിനക്കൊന്നും ഓർമ്മയില്ലല്ലേ? എന്തോർമ്മയില്ലെന്ന്? നീ ഇന്നലെ കരഞ്ഞ് കാറ് വിളിച്ച് കൂവിയല്ലോ. ഞാനോ? എപ്പോ? ഇയാളിനാണെങ്കിൽ അവന്റെ മാനെല്ലാം പോയി തുടങ്ങി. എന്താന്ന് വെച്ചാ കള്ളുടിച്ച് ബോധമില്ലാതെ ബണ്ണിയുടെ ചെസ്റ്റിലേക്ക് വീണായിരുന്നല്ലോ. പിന്നെ അവനെ കൊണ്ട് പ്രോപ്പറായിട്ടൊന്ന് എഴുന്നേറ്റ് നടക്കാൻ പോലും പറ്റുന്നില്ല. അത്രയ്ക്ക് ഫിറ്റായി, അത്രയ്ക്ക് കുടിച്ചിട്ടുണ്ട്. ബണ്ണി അവനെ താങ്ങി നിർത്തി എങ്ങനെയും വീടെത്തിക്കാന്ന് വെച്ചാ ഇവൻ കുഞ്ഞു പിള്ളേരെക്കാളും കഷ്ടാണ്. എന്നൊന്ന് എടുത്തോണ്ട് നടക്കാമോ, അവന്റെ കാല് പോയി നോക്ക്. അത് മാത്രല്ല, തല്ലുണ്ടാക്കാൻ വേണ്ടി വിളിക്കുന്നതാണെങ്കിൽ ഷോപ്പിന് ഫ്രണ്ടിൽ വെക്കുന്ന ഒരു ബൊമ്മയില്ലേ, അതിനൊക്കെ. അങ്ങനെ തല്ലെല്ലാം കഴിഞ്ഞ് കോംപ്രമൈസ് ആക്കാൻ വേണ്ടി അതിനെ പോയി കെട്ടിപ്പിടിക്കല്. ഈശ്വര, ഇതിനേക്കാ ഗതി കെട്ടവൻ വേറെ ആരുണ്ടോന്ന് ഇങ്ങനെ ആലോചിച്ചോണ്ട് നിൽക്കുമ്പോഴാണ് അടുത്തത്. ഇനിയുണ്ടോ? തീർന്നില്ലേ? ഇല്ല, നീ ഇന്നലെ എന്നോട് നിന്റെ ഉള്ളിലുള്ള ഇഷ്ടം പറഞ്ഞു. ആക്ച്വലി ബണ്ണിക്ക് ഇവനോട് ലൈറ്റായിട്ട് ഇഷ്ടമൊക്കെ തോന്നി തുടങ്ങിയായിരുന്നു. പക്ഷെ ഇയാളാണെങ്കിൽ അതൊന്നും നീ മനസ്സിലാക്കണ്ട, അതൊക്കെ ഞാൻ ചുമ്മാ പറഞ്ഞതാ, വിട്ടേക്ക്. എന്താന്ന്? അതെനിക്ക് മിസ്റ്റേക്ക് പറ്റി ഞാൻ വെള്ളത്തിന്റെ പുറത്ത് പറഞ്ഞതാന്ന്, അതൊന്നും കാര്യാക്കണ്ട. അവനത് പറഞ്ഞ് കൂളായിട്ട് നടന്നു പോകും. എന്നിട്ട് പുറത്തിറങ്ങി കഴിഞ്ഞാണ് ശ്വാസം ഒന്ന് നേരെ വിടുന്നത്. അമ്മോ, എന്റെ ഹൃദയം ഇപ്പൊ പൊട്ടിപ്പോയേനെ. എന്താന്നറിയില്ല, കള്ളുടിച്ച വായിന്ന് എന്റെ സത്യം മാത്രമേ പുറത്തു വരൂ.